ജ്യൂസിൽ മദ്യം കലർത്തി യുവതിയുടെ നഗ്ന വീഡിയോ പകർത്തിയ സംഭവത്തിൽ പ്രതി വടകര വില്യാപ്പള്ളി സ്വദേശി മുഹമ്മദ് ജാസ്മിനെതിരെ പോക്സോ കേസ്. നഗ്ന വീഡിയോ യുവതിയുടെ മകന് അയച്ചതിനാണ് കേസ്.
യുവതിയുടെ മകന്റെ പരാതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. സാരംഗ് സുരേഷ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, എന്താണ് ഈ സംഭവം? വിവരങ്ങൾ പറയൂ.
പ്രജീഷ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപെയാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിനിയായ യുവതിയെ ജ്യൂസിൽ മദ്യം കലർത്തിയ ശേഷം kozhikode വടകര വില്യാപ്പള്ളി സ്വദേശിയായ മുഹമ്മദ് ജാസിം പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കൂടി ഇയാൾ പകർത്തിയിരുന്നു. പിന്നീട് ഈ സംഭവം മനസ്സിലായതിന് തൊട്ടു പിന്നാലെ തന്നെ യുവതി ചന്തേര പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അങ്ങനെ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ ചന്തേര പോലീസ് കരിപ്പൂരിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് മുൻപിൽ വെച്ച് പിടികൂടുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവത്തിൽ മറ്റൊരു കേസ് കൂടി പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നത്. ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പയ്യന്നൂർ പോലീസാണ്. ഈ യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ യുവതിയുടെ പ്രായപൂർത്തിയാവാത്ത മകൻ അയച്ചു കൊടുത്തു എന്ന് തന്നെയാണ് കേസിന്റെ പ്രധാനപ്പെട്ട ഭാഗം. അതേ തുടർന്ന് പോലീസ് ഇപ്പോൾ പോക്സോ പ്രധാനപ്പെട്ട വകുപ്പുകളടക്കം ചേർത്തുകൊണ്ടുള്ള പോക്സോ വകുപ്പടക്കം ചേർത്തുകൊണ്ടുള്ള ഒരു കേസ് കൂടിയാണ് ജാസിമിനെതിരെ ഇപ്പോൾ ചാർജ് ചെയ്തിരിക്കുന്നത്.
ശരി, സാരംഗ് സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.